തെള്ളകം അബാദ് റോയൽ ഗാർഡൻ അസോസിയേഷൻ സ്വാതന്ത്ര്യദിന പരിപാടി വിപുലമായി ആഘോഷിച്ചു. പ്രസിഡന്റ് ഡോക്ടർ സന്ദീപ് മാത്യു പതാക ഉയർത്തി.
അസോസിയേഷൻ സെക്രട്ടറി വിനീത രാജൻ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ഡോക്ടർ സന്ദീപ് മാത്യു പതാക ഉയർത്തുകയും മുഖ്യപ്രഭാഷണം നിർവഹിക്കുകയും ചെയ്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. കലാപരിപാടികൾക്ക് അസോസിയേഷൻ അംഗങ്ങളായ ഡോക്ടർ നീമ ജോർജ്, ആശാ ഭാസ്കരൻ എന്നിവർ നേതൃത്വം നൽകി. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വസ്ത്രം ധരിച്ച് തങ്ങളുടെ സാംസ്കാരിക വ്യത്യാസങ്ങളിലൂടെ ഐക്യം പ്രകടിപ്പിച്ചുകൊണ്ട് നാനാത്വത്തിൽ ഏകത്വം എന്ന പരിപാടി ഏറെ മികവോടെ കുട്ടികൾ അവതരിപ്പിച്ചു. ഇന്ത്യൻ പ്രതിജ്ഞ ഏറ്റുചൊല്ലിയതിനു ശേഷം ദേശഭക്തി നൃത്തം, ഗാനം, സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ക്വിസ് പരിപാടി, രാഷ്ട്രപിതാവിനെക്കുറിച്ചുള്ള കുട്ടികളുടെ പ്രസംഗം എന്നിവ നടന്നു. ഒരു നല്ല പൗരനാകാൻ മയക്കുമരുന്ന് ഉപയോഗം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരരുത് എന്ന കുട്ടികളുടെ സന്ദേശം ഏറെ ശ്രദ്ധ നേടി. ഉത്തരവാദിത്തമുള്ള പൗരന്മാരാകുന്നതിന് ലഹരി വിമുക്ത ദേശം എന്ന പ്രതിജ്ഞാബദ്ധമായ ഒരു വിഭാഗത്തോടെയാണ് പരിപാടി അവസാനിച്ചത്. ജോയിന്റ് സെക്രട്ടറി വൈഷ്ണവ നായരുടെ നന്ദി പ്രസംഗത്തോടുകൂടി പരിപാടി സമാപിച്ചു. i4U news, Ettumanoor.